കാട്ടാന ഭീതി നിലനിൽക്കുന്ന അകമല ചേപ്പലക്കോട് ജനവാസ മേഖലയിൽ വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശനം നടത്തി. കാട്ടാന ഭീതി അകറ്റാൻ അടിയന്തര നടപടി സ്വീകരിച്ചു വരികയാണെന്ന് അദ്ദേഹം പറഞ്ഞു. സോളാർ ഫെൻസിംഗ് പ്രവർത്തികൾ ഉടൻ പൂർത്തിയാകും. വെളിച്ചം കുറവുള്ള പ്രദേശങ്ങളിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കും. അകമല ജനവാസ മേഖലകളിൽ കാട്ടാനയിറങ്ങി നാശനഷ്ടങ്ങൾ സൃഷ്ടിക്കുന്നത് തുടർക്കഥയാവുകയാണ്. നിലവിൽ ആശങ്കയ്ക്ക് വകയില്ലെന്നും ജാഗ്രത തുടരണമെന്നും അധികൃതർ അറിയിച്ചു. വനപാലകർ, പ്രദേശവാസികൾ തുടങ്ങിയവരും സ്ഥലത്തെത്തിയിരുന്നു.
ശല്യം അകമല ചേപ്പലക്കോട് ഭാഗത്ത് ഓരോ ദിവസം ചെല്ലും തോറും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആനശല്യം ശാശ്വതമായി പരിഹാരം കാണുന്നതിന് വേണ്ടി നമ്മുടെ M L A Shri Xavier Chittilappilly മുൻകൈയെടുത്തുകൊണ്ടുള്ള solar ഫെൻസിങ്ങിൻ്റെ പ്രവർത്തനം ഈ മാസം തന്നെ പൂർത്തീകരിക്കാൻ കഴിയും എന്നുള്ളതാണ് Vazhani deputy forest range officer Shri Vinod ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. അകമല ചേപ്പലക്കോട് നിവാസികളുടെ പ്രധാനമായിട്ടുള്ള ആവശ്യം ശാശ്വതമായി വന്യമൃഗ ശല്യം പരിഹരിക്കണം എന്നുള്ളതാണ്. ആ പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള തയ്യാറെടുപ്പാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടിയന്തരമായി സോളാർ ഫെൻസിങ്ങിൻ്റെ പണി പൂർത്തീകരിച്ച് ഈ മാസം തന്നെ പൂർത്തീകരിച്ച് അതിനാവശ്യമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തും എന്നാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫീസർമാർ ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ വന്യമൃഗ ശല്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള വലിയ പ്രശ്നം നിലനിൽക്കുകയാണ്. ബന്ധപ്പെട്ട ആളുകളുമായിട്ട് സംസാരിച്ചപ്പോൾ വീടിന് പുറത്തിറങ്ങാതെ തന്നെ ആനയെ ഓടിക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനം ഒരുക്കണം എന്ന് പറഞ്ഞ പടക്കം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വീടിന് പുറത്തിറങ്ങാതെ തന്നെ അപകടം ഉണ്ടാകാത്ത രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യണം എന്നാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ആളുകൾ പറഞ്ഞിട്ടുള്ളത്. ആന വലിയ വിഭ്രാന്തിയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്ത് ഇറങ്ങിയാൽ അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട്, എന്നാൽ ആശങ്കയുടെ ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്തിറങ്ങാതെ തന്നെ വൈകുന്നേരം നേരങ്ങളിൽ തന്നെ ആനയെ ഓടിപ്പിക്കാൻ നേരത്തെ പറഞ്ഞ പടക്കം പോലെയുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, അതോടൊപ്പം തന്നെ ആനയെ ഇറങ്ങിയ കൃത്യമായ രീതിയിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് അറിയിപ്പ് കൊടുത്ത് അതിൻ്റെ ട്രെയിനിങ് കിട്ടിയ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ഇവിടെ വന്ന് ആനയെ ഓടിക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനം ഒരുക്കാം എന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ ആവശ്യത്തിന് വെളിച്ചം വേണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. ആ വെളിച്ചത്തിനാവശ്യമായിട്ടുള്ള സ്ട്രീറ്റ് ലൈറ്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി നഗരസഭ എന്ന രീതിയിൽ അതിൻ്റെ തയ്യാറെടുപ്പുകൾ നഗരസഭ നടത്തും എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഇനി ഫോറസ്റ്റ് ഡെപ്യൂട്ടി ഫോറസ്റ്റ്